ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വിനാഗിരി ഉപയോഗിച്ചിട്ട് നമുക്ക് ഈച്ചയെ, കുഞ്ഞീച്ചയും അതുപോലെ തന്നെ വലിയീച്ചയൊക്കെ ഓടിക്കാവുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായി ഞാനിതാ വിനീഗറാണ് എടുത്തിട്ടുള്ളത്. വിനീഗറും അതുപോലെ തന്നെ നമുക്ക് ഒരല്പം കൽ ഉപ്പുപൊടിയാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ അതിനായി ഞാനിതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പുപൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ഉപ്പിൻ്റെ വെള്ളമൊക്കെ തളിച്ചെടുക്കുന്നത് ഈച്ചക്ക് നല്ലൊരു പരിഹാരം തന്നെയാണ്. അപ്പോൾ കുറച്ച് ഉപ്പുപൊടി ഞാനതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്വതവേ ഉപ്പ് ഈച്ചക്ക് അലർജിയാണെന്നാണ് പറയാറ്. അപ്പോൾ ഉപ്പ് ഉപ്പുപൊടിയുടെ കൂടെ നമ്മളുടെ ഈ വിനാഗിരി കൂടി ചേരുമ്പോൾ തീർച്ചയായും നല്ലൊരു എഫക്റ്റാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അതൊരല്പം വിനാഗിരി കൂടി തേച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മിക്സിംഗ് ആണ് നമുക്ക് വേണ്ടത്. ഇനി ഇത് നന്നായി ഒന്ന് ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം മറ്റൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. വിനാഗിരിയും ഉപ്പും നമ്മുടെ ഈച്ചയെ ഓടിക്കാനാണ് കേട്ടോ. വലിയ ഈച്ച, അതുപോലെ തന്നെ കുഞ്ഞീച്ച ഇവയൊക്കെ നമ്മുടെ അടുക്കളയിൽ നിന്ന് ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇത് പല്ലിയെ ഓടിക്കാവുന്ന ഒരു ടിപ്പല്ല, അതുകൊണ്ട് തന്നെ ഇത് പല്ലിക്ക് എഫക്റ്റും ആവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തുടക്കമേ പറയുന്നത്, ഇത് ഈച്ചയെ ഓടിക്കാനുള്ളൊരു ടിപ്പാണ്. ഇനി ഇത് നമുക്കിതാ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി. അത് വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പം എവിടെയാണോ, ഏത് ഭാഗങ്ങളിലാണോ നിങ്ങൾക്ക് കൂടുതലായും ഈച്ചയുടെ ശല്യമുള്ളത് ആ ഭാഗത്ത് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കൊരു ബോട്ടിലാക്കിയതിന് ശേഷം ബോട്ടിലിൻ്റെ മൂടിയിൽ ഒരു അല്പം ഓട്ട ഇട്ടതിന് ശേഷം കുറച്ച് കൂടുതൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഞാനിത് ഇത്രയേ വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇത് മറ്റൊന്നുമല്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വൈറ്റ് ഏത് വിനീഗറും നമുക്ക് എടുക്കാം. വൈറ്റ് വിനീഗറാണ് കുറച്ചും കൂടി നല്ലതെന്നേ ഉള്ളൂ. ഏത് വിനീഗറുകൾ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. വിനേഗിരിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പുപൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് എവിടെയൊക്കെയാണ് ഈച്ച വരുന്ന ഭാഗങ്ങൾ അവിടെയൊക്കെ ഒന്ന് നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ഉള്ളിലാ അടിയിലൊക്കെയാണ് ഈച്ചകൾ വരാറ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഒന്ന് നമുക്ക് അടിച്ചു കൊടുക്കാം. അതുപോലെ കൂടുതലായി ഫുഡ് വേസ്റ്റ് ഒക്കെ വെക്കുന്ന ഭാഗങ്ങളിൽ ആ സ്ഥലത്തൊക്കെ കൂടുതലായിട്ടും ഉണ്ടാവാറുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഫുഡ് വേസ്റ്റ് വെക്കുന്ന ഭാഗത്താണ് കൂടുതലും ഈച്ചകളുടെ ശല്യം ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലൊക്കെ നമുക്ക് രാത്രിയിലൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാം. രാത്രിയിലൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ഒരു ഈച്ചയുടെ ശല്യമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുപോലെ നമ്മുടെ സ്റ്റോർ റൂമിലൊക്കെ കണ്ട് നമ്മുടെ കുപ്പികളൊക്കെ വെക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈച്ചയുടെ കുഞ്ഞീച്ചയുടെ ഒക്കെ ഉണ്ടാവും. അതുപോലെ പഴം സൂക്ഷിക്കുന്ന, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ.